ചാലിശ്ശേരി സഹയാത്രാ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഓണാഘോഷം ഭിന്നശേഷി സഹോദരങ്ങളുടെ പുഞ്ചിരികളിൽ വിരിഞ്ഞ ഓണവിരുന്നായി. സഹയാത്രയുടെ മുറ്റത്ത് ഓണപ്പൂക്കളം ഒരുക്കിയ ശേഷം ഭിന്നശേഷിക്കാരായ ഹസ്ന, ഹിസാന, പ്രജ്വൽ, അർച്ചിത്, ദർഷിത് എന്നിവർ ഭദ്രദീപം കൊളുത്തി ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. ആഘോഷം കവിയും ഗാനരചയിതാവുമായ ബി.കെ. ഹരിനാരായണൻ ഉദ്ഘാടനം ചെയ്തു. ഓണത്തിന്റെ ഓർമ്മകൾ കവിതയായി കേൾക്കാനായത് സദസ്സിന് പുതിയ അനുഭവമായി. സഹയാത്ര പ്രസിഡന്റ് വി.വി. ബാലകൃഷ്ണൻ അധ്യക്ഷനായി. വിശിഷ്ടാതിഥിയായി മാവേലിയും ചടങ്ങിനെത്തിയത് ആഹ്ലാദമായി. ചെയർമാൻ ഹുസൈൻ പുളിയഞ്ഞാലിൽ സഹയാത്രയുടെ ഉപഹാരം ബി.കെ. ഹരിനാരായണനെ സമ്മാനിച്ചു. ഭിന്നശേഷി ഡേ കെയർ അംഗങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റുകളും വസ്ത്രക്കിറ്റുകളും നൽകി. ഓണസമ്മാനമായി കൊരട്ടിക്കര GUP school 2002 batch ഇതൾ കൂട്ടായ്മ നൽകിയ രണ്ട് വീൽചെയറുകൾ സഹയാത്രയ്ക്ക് കൈമാറി. ഓണാഘോഷത്തോടൊപ്പം സഹയാത്ര പ്രസിഡന്റ് വി.വി. ബാലകൃഷ്ണന്റെ 81-ാം പിറന്നാൾ കേക്ക് മുറിച്ച് ഭിന്നശേഷിക്കാർ ആഘോഷമാക്കി. ഉച്ചയ്ക്ക് രണ്ടു തരം പായസത്തോടു കൂടിയ വിഭവ സമൃദ്ധമായ സഹയാത്രയുടെ ഓണവിരുന്നിൽ 500-ലധികം പേർ പങ്കാളികളായി. ഡേ കെയർ കുടുംബങ്ങളുടെ തിരുവാതിര, വിവിധ കലാപരിപാടികൾ, ഗെയിമുകൾ, സുനിൽ തൊഴിയൂർ നേതൃത്വം നൽകിയ അമാന ഫോക്ക് ബാൻഡ് അവതരിപ്പിച്ച നാടൻ പാട്ടെന്നിവ ഓണാഘോഷത്തിന്റെ മനോഹരമായ നിമിഷങ്ങളായി. സിപിഐഎം തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ബാലാജി M Palissery, Thrithala block panchayat vice president PR. Kunjunni, block member Maliyekkal Bava, Shaji പിക്കാസ്മി, Ponnulli Mohanan, K C. Kunjan, panchayat president Vijesh Kuttan, vice president Sahira Khader, T A. Ranadive, Gopinath Palancheri, KMCC, എന്റെ ചാലിശ്ശേരി പട്ടിശ്ശേരിയൻസ്, ഖത്തർ കൂറ്റനാട് മഹല്ല് കൂട്ടായ്മ, ഖത്തർ കൂട്ടായ്മ ചാലിശ്ശേരി തുടങ്ങിയ പ്രവാസി സംഘടനകൾ പ്രതിനിധികൾ, ജനപ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. എ.പി. ശശി സ്വാഗതവും സഹയാത്ര സെക്രട്ടറി വാസുണ്ണി പട്ടാഴി നന്ദിയും പറഞ്ഞു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.